അറിവിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും തത്വമാണ് ശിവരാത്രി. ഈശ്വരസ്മരണയോടുകൂടി ഒരു ദിവസം മുഴുവൻ പകലും രാത്രിയും ഉപവസിക്കുന്നതാണ് ശിവരാത്രി വ്രതത്തിൻ്റെ മുഖ്യഭാഗം. ഇവിടെ ഉണർന്നിരിക്കുക എന്നാൽ രാത്രിയിൽ ഉറക്കമിളച്ചിരിക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലുമെല്ലാം ബോധമുണർത്തുക എന്നതാണ് ശരിയായ ഉണർവ്. അതായത് നമ്മുടെ യഥാർത്ഥമായ അന്ധകാരം അല്ലെങ്കിൽ അജ്ഞാനം മാറണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ബോധം ഉണരണം. ലൗകികമായ ചിന്തകളും പ്രവൃത്തികളും ആഗ്രഹങ്ങളുമെല്ലാം ഒരു ദിവസത്തേക്ക് പൂർണ്ണമായും മാറ്റിവെച്ച് ഈശ്വരനിൽ മനസ്സുറപ്പിച്ച് കഴിയുക എന്നുള്ളതാണ് ശരിയായ ഉപവാസം. ശിവമെന്നാൽ മംഗളം, ശുഭം എന്നൊക്കെയാണല്ലോ അർത്ഥം. ശുഭകരമായ സകലത്തിൻ്റെയും ഇരിപ്പിടം ഈശ്വരനാണ്. ആ ഈശ്വരൻ്റെ സ്മരണയ്ക്കായി അർപ്പിക്കപ്പെട്ട രാത്രിയാണ് ശിവരാത്രി. വള്ളിക്കാവിലെ അമ്മ പറയും, വർഷത്തിൽ 365 ദിവസം ഈശ്വരൻ നമ്മളെ പരിപാലിക്കുന്നു, പക്ഷേ നമ്മളത് മറന്ന് ജീവിക്കുന്നു. എന്നാൽ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും നിന്റെ സ്മരണയിൽ ഉണർന്നിരിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ എന്നതായിരിക്കണം ശിവരാത്രിയിലെ നമ്മുടെ പ്രാർത്ഥന. ഇവൻ്റെ ഈ പ്രയത്നത്തിന് നമുക്ക് ഓരോരുത്തർക്കും തുണയായി നിൽക്കുന്നത് ഈശ്വരകൃപയാണ്. ആ ഈശ്വരകൃപയുടെ പ്രതീകമാണ് shivan. ഈ ജഗത്തിൻ്റെ മാതാപിതാക്കളായിട്ടാണ് പാർവതീ പരമേശ്വരന്മാരെ മഹാകവിയായ കാളിദാസൻ വർണ്ണിച്ചിരിക്കുന്നത്. വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥപ്രതിപത്തയേ ജഗതഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. പല രീതിയിൽ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ചിലർക്ക് ഉപവസിക്കുന്നതിലായിരിക്കും താല്പര്യം, ചിലർക്ക് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതിലായിരിക്കും താല്പര്യം, ചിലർ ഇതൊന്നുമില്ലാതെ രാത്രി പൂർണ്ണമായും ധ്യാനത്തിലിരുന്ന് ജപത്തിലിരുന്ന് ശിവപ്രീതി നേടുന്നു. കോടി പുണ്യം നൽകുന്നതാണ് ധ്യാനം. പ്രത്യേകിച്ച് ശിവരാത്രി ദിനത്തിലെ ധ്യാനം മുൻജന്മകർമ്മ ദോഷഫലങ്ങളെല്ലാം ഇല്ലാതാക്കും. അതുപോലെ തന്നെയാണ് ശിവരാത്രി ദിനത്തിലെ പഞ്ചാക്ഷരീ ജപം, അഖണ്ഡനാമജപം. ഒരു വർഷം നാമം ജപിക്കുന്ന ഫലമാണ് നൽകുക. അഭിഷേകപ്രിയനാണ് ഭഗവാൻ. ശിവരാത്രി ദിവസത്തെ അഭിഷേകവും വളരെ പ്രാധാന്യമുള്ളതാണ്. ശിവലിംഗമുള്ളവരാണെങ്കിൽ ഓരോ യാമത്തിലും അഭിഷേകം ചെയ്യുന്ന രീതി ശിവപുരാണത്തിൽ കൊടുത്തിട്ടുണ്ട്. ശിവലിംഗമില്ല എങ്കിൽ നമുക്ക് മണ്ണുകൊണ്ട് ശിവലിംഗമുണ്ടാക്കി അഭിഷേകം ചെയ്യാം. ഓരോ യാമത്തിലും ചെയ്യണമെന്നില്ല, വെളുപ്പിന് നമുക്ക് എല്ലാ അഭിഷേകങ്ങളും ഒരുമിച്ച് ചെയ്യാം. നാലെണ്ണമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആറെണ്ണം ചെയ്യാം. വെള്ളം, പാല്, തൈര്, നെയ്യ്, തേന്, ഭസ്മം. അവസാനം കൂവള ഇലയും സമർപ്പിക്കുക. അനന്തരം നമുക്ക് ഈ ശിവലിംഗം നിമഞ്ജനം ചെയ്യാം.
ശ്വാസനിശ്വാസങ്ങളില്ലാത്ത ഏറ്റവും ഇരുണ്ട രാത്രിയാണ് ശിവരാത്രി എന്നാണ് അമ്മ പറയുക. അതായത് നമുക്ക് ആത്മീയമായും മാനസികമായും ഉയർച്ച നേടാനുള്ള, നമ്മുടെ ജീവന് ഊർധ്വഗതി ഉണ്ടാക്കുന്ന ദിവസമാണ് ശിവരാത്രി. മറ്റേതൊരു ദിവസത്തേക്കാളും അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്ന രാത്രിയാണിത്. അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിവസത്തെ ഉപവാസം എന്നുള്ളത് വളരെ വളരെ പ്രാധാന്യമാണ്. പ്രപഞ്ചത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്ന ദിവസമായതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അവനവൻ്റെ കൂടെ ഇരിക്കുന്ന ഉപവാസം തന്നെ ആയിരിക്കണം. രാത്രി ഉറങ്ങാൻ പാടില്ല. സാധാരണഗതിയിൽ നമ്മൾ രാത്രി 12 മണി വരെ ഉറങ്ങാതിരിക്കുന്നവരാണെങ്കിൽ അന്നേ ദിവസം നമുക്ക് 7 മണിയാകുമ്പോഴേ ഉറക്കം വരും. അതാണ് ആ ഒരു അസുരന്മാരുടെ കളി എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ പാലാഴി മഥനം നടക്കുന്ന സമയമായിരിക്കും. രാത്രി മുഴുവൻ ശിവൻ്റെ മഹിമകൾ വായിക്കുക, കേൾക്കുക, ശിവപുരാണം വായിക്കുക, ഹാലാസ്യ മഹാത്മ്യം വായിക്കുക. പുസ്തകം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിത് കേൾക്കാം, യൂട്യൂബിൽ ഇപ്പോൾ എല്ലാം കിട്ടുന്നുണ്ടല്ലോ. ഹാലാസ്യ മഹാത്മ്യം ശരത്തേട്ടൻ വളരെ മനോഹരമായി വിവരിച്ചിട്ടുണ്ട്. ശരത് എ ഹരിദാസൻ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അത് കേൾക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ശ്രീരുദ്രം യൂട്യൂബിൽ നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. രാത്രി മുഴുവൻ ഇരുന്ന് ശ്രീരുദ്രം കേൾക്കുക, 11 തവണയെങ്കിലും കേൾക്കാൻ ശ്രമിക്കുക. നാളെ shanipradosham. അപ്പം ഒരിക്കലും ഊണെടുക്കുക. വൈകുന്നേരം 6 മണി മുതൽ നമുക്ക് ഉപവാസം തുടങ്ങാം. തിങ്കളാഴ്ച രാവിലെ 6 മണി വരെ, അതായത് ഏകദേശം ഒരു 36 മണിക്കൂർ വാട്ടർ ഫാസ്റ്റിംഗ് മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു എനർജി ഷിഫ്റ്റ്, അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്ക് അനുഭവിച്ച് തന്നെ അറിയാൻ സാധിക്കും. പിന്നെ വേണ്ടത് പരിപൂർണമായ സമർപ്പണമാണ്. അതിനായിട്ട് ഭഗവാന്റെ ഒരു നിഷ്കളങ്ക ഭക്തൻ്റെ സമർപ്പണത്തിൻ്റെ കഥ കൂടി കേൾക്കാം. കാളഹസ്തി പർവ്വതത്തിൻ്റെ മറുവശത്ത് സുവർണമുഖരി നദിയോട് ചേർന്ന് കിടക്കുന്ന കൊടുങ്കാട്ടിൽ വസിച്ചിരുന്ന കാട്ടാളന്മാരുടെ തലവനാണ് നാഗൻ. മൃഗങ്ങളെ വേട്ടയാടി ഗ്രാമങ്ങളിൽ നിന്നും കന്നുകാലികളെയും മറ്റും കട്ടുകൊണ്ടുവന്ന് ആ പച്ച മാംസത്തോടൊപ്പം കാട്ടുകിഴങ്ങുകളും വേവിച്ച് കാട്ടുതേനും കലർത്തി അങ്ങനെയായിരുന്നു അവർ ഭക്ഷണം കഴിച്ചിരുന്നത്. ക്രൂരമായ വിനോദങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞിരുന്ന ഘോരമായ വേട്ടക്കാരായിരുന്നു എല്ലാവരും. കുട്ടികളില്ലാതിരുന്ന തലവനായ നാഗൻ ഒരിക്കൽ പത്നിയോടൊപ്പം ഗ്രാമത്തിലെത്തി ഒരു സന്യാസിനിയെ കണ്ട് അവരുടെ ഉപദേശപ്രകാരം മദ്യവും മാംസവും ഉപേക്ഷിച്ച് കഠിനമായ വ്രതചര്യകളിലൂടെ ശ്രീ മുരുകനെയും വള്ളി നായകിയെയും ഉപാസിക്കുന്നു. മാസങ്ങളോളം അങ്ങനെ അനുഷ്ഠിച്ചതിന് ശേഷം അവസാനം അവർക്ക് മുരുകനെപ്പോലെ തന്നെ ഇരിക്കുന്ന ലക്ഷണമൊത്തൊരു കുഞ്ഞിനെയും കിട്ടണം.
തിണ്ണൻ എന്ന് പേര് നൽകി. കുഞ്ഞുനാളിൽ തന്നെ അസാധാരണമായ പാടവം കാണിച്ച തിണ്ണൻ്റെ കൂട്ടുകാരെല്ലാവരും വേട്ടനായ്ക്കളായിരുന്നു. കേവലം 5 വയസ്സിൽ തന്നെ നല്ലൊരു വേടനായി മാറിയ തിണ്ണനെ ആയുധാഭ്യാസങ്ങളിലും അസ്ത്രവിദ്യയിലും ഒന്നും ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ലായിരുന്നു. അങ്ങനെ 12 വയസ്സിൽ തന്നെ തിണ്ണൻ കാട്ടുജാതിക്കാരുടെ തലവനായി മാറുന്നു. ഒരിക്കൽ കൂട്ടുകാരോടൊപ്പം വേട്ടയ്ക്കായിട്ട് കാട് കയറി ഒരു കാട്ടുപോത്തിന്റെ പിന്നാലെ പിന്തുടർന്ന് കാളഹസ്തി മലയുടെ അടിവാരത്തിലെത്തുന്നു. ആദ്യമായിട്ടാണ് തിണ്ണൻ അവിടേക്ക് വരുന്നത്. അവിടെ വെച്ചിട്ടാണ് സുവർണമുഖരി നദിയെ കാണുന്നത്. മലയുടെ മുകളിൽ കുടുമി തേവരിയ്ക്കുന്നുണ്ട് എന്നുകൂടി കൂട്ടുകാരിലൊരാളിൽ പറയും. അതുവരെ ഉണ്ടാകാതിരുന്ന ഒരു ആകർഷണം, ഒരു ആഗ്രഹം പെട്ടെന്ന് തിണ്ണൻ്റെ ഉള്ളിലുണ്ടാവുന്നു. അങ്ങനെ അദ്ദേഹം എഴുന്നേറ്റ് മല കയറി ശിവലിംഗത്തെ കാണുമ്പോൾ മുൻജന്മ സുകൃതമെന്ന പോലെ ആ തിണ്ണൻ്റെ ഉള്ളിൽ ഭഗവത് പ്രേമമുണ്ടാവുകയും ആ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് ഇത്രയും നാളത്തെ എൻ്റെ ജീവിതം വ്യർത്ഥമായല്ലോ ദേവാ എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയാണ്. ഒരു നിമിഷം കൊണ്ടാണ് ഒരു കാട്ടാളൻ ഒരു യോഗിയായി മാറിയത്. ഒരുപാട് സങ്കടങ്ങളും പരാതികളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ശിവലിംഗത്തെ വൃത്തിയാക്കുന്നു, ആ പരിസരമൊക്കെ വൃത്തിയാക്കുന്നു. നദിയിലിറങ്ങി വെള്ളം വായിൽ കൊണ്ടുവന്നിട്ട് പൂക്കളൊക്കെ പറിച്ച് തലയിൽ ചൂടി മാംസം ചുട്ട് നല്ല തേനും പുരട്ടി ഇലയിൽ വെച്ച് ആ ശിവലിംഗത്തിൻ്റെ അടുത്ത് വന്നിട്ട് കാലുകൊണ്ട് ശിവലിംഗം വൃത്തിയാക്കും. എന്നിട്ട് വായിലുള്ള വെള്ളം തുപ്പിയിട്ട് അഭിഷേകം ചെയ്യും. എന്നിട്ട് തല കടന്ന് കുലുക്കും. അപ്പോൾ തലയിലുള്ള പൂക്കളൊക്കെ ശിവലിംഗത്തിന് മുകളിലേക്ക് വീഴുമല്ലോ. എന്നിട്ട് കയ്യിലുള്ള ചുട്ട മാംസം ഭഗവാന് സ്നേഹത്തോടെ കഴിക്കാൻ കൊടുക്കും. ഇതൊക്കെ കണ്ടിട്ട് കൂട്ടുകാരവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അച്ഛനും അമ്മയും മുതിർന്ന കാട്ടിലെ മറ്റുള്ളവരൊക്കെ വന്നിട്ട് തിണ്ണനെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കും. പക്ഷേ അദ്ദേഹം പോണില്ല. അന്നു മുതൽ തിണ്ണൻ അവിടെ സ്ഥിരതാമസമാക്കുകയാണ്. രാത്രി ഉറങ്ങാതെ ഭഗവാനോട് സംസാരിച്ചുകൊണ്ട് ഭഗവാന് കൂട്ടിരിക്കും. രാവിലെ നദിയിൽ പോയി കുളിച്ച് വേട്ടയാടാൻ പോവും. എന്നിട്ട് അത് പിന്നെ ചുട്ടെടുത്ത് രുചി നോക്കി തേൻ പുരട്ടി ഇലയിൽ വെച്ച് പൂക്കളൊക്കെ പറിച്ചെടുത്ത് മാലയൊക്കെ ഉണ്ടാക്കി നദിയിൽ നിന്നും വെള്ളം വായിലാക്കി തിരിച്ചു വരും. അപ്പോഴേക്കും ഏകദേശം ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമാവും. അതേസമയം എല്ലാ ദിവസവും ഒരു ബ്രാഹ്മണൻ ഈ ശിവലിംഗത്തിന് പൂജ ചെയ്യുന്നുണ്ട് വർഷങ്ങളായിട്ട്. ആദ്യമായിട്ടാണ് അദ്ദേഹം കാട്ടിലെത്തുമ്പോഴത്തേക്കും ശിവലിംഗത്തിൽ മാംസം കാണുന്നത്. വളരെ അസ്വസ്ഥനായിട്ട് അവിടെയെല്ലാം പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി പുണ്യാഹം തളിച്ച് വേദമന്ത്രങ്ങൾ ചൊല്ലുന്നു, ശ്രീരുദ്രം ചൊല്ലുന്നു, ഭഗവാൻ അഭിഷേകം ചെയ്യുന്നു, നിവേദ്യം സമർപ്പിക്കുന്നു. അങ്ങനെ സമാധാനത്തോടു കൂടി അദ്ദേഹം തിരിച്ചു പോകുന്നു.
ആ സമയത്ത് തിണ്ണൻ കാട്ടിൽ അലഞ്ഞു നടക്കുകയാണ്, വേട്ടയാടുകയാണ്. വൈകുന്നേരത്തോടുകൂടി തിണ്ണൻ തിരിച്ചു വന്ന് പിന്നെ വേടൻ്റെ ആരാധനയാണ്. ഇങ്ങനെ 6 ദിവസം കഴിഞ്ഞു പോയി. 6 ദിവസമായി തിണ്ണൻ ഉറങ്ങുന്നില്ല. ഭഗവാന് കൂട്ടിരുന്ന് ഭഗവാനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ 6 ദിവസങ്ങളിലും രാവിലെ പൂജയ്ക്കായിട്ട് ബ്രാഹ്മണൻ വരുമ്പോൾ കാണുന്നത് മാംസത്തിൽ കുളിച്ചിരിക്കുന്ന ഭഗവാനെയാണ്. വല്ലാത്ത അസ്വസ്ഥത അദ്ദേഹത്തിന് തോന്നുന്നു. അദ്ദേഹം മനമുരുകി ഭഗവാനെ പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ശിവലിംഗം അശുദ്ധിയാക്കുന്നവരാരോ അവരെ മനസ്സുകൊണ്ട് ശപിക്കാനും തുടങ്ങി. വിഷമം കാരണം 6-ാമത്തെ ദിവസം അദ്ദേഹം ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. വളരെ സങ്കടപ്പെട്ട് കിടന്നുറങ്ങുകയാണ്. രാത്രിയിൽ ഭഗവാന്റെ സ്വപ്നദർശനം. നിന്നേക്കാൾ എത്രയോ മടങ്ങ് ഭക്തിയും നിഷ്കളങ്ക പ്രേമവും ആ വേടൻ എന്നോടുണ്ട്. അവനേക്കാൾ പ്രിയമായിട്ട് എനിക്ക് ഈ ഭൂമിയിൽ മറ്റാരുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അവൻ്റെ ഭക്തി അറിയണമെങ്കിൽ നാളെ രാവിലെ വന്ന് അവിടെ ഒളിച്ചിരുന്ന് കണ്ടുകൊള്ളൂ എന്നും പറയും. ബ്രാഹ്മണൻ അത്യധികം അത്ഭുതത്തോടെ ആകാംക്ഷയോടെയാണ് അടുത്ത ദിവസം അവിടെ എത്തുന്നത്. എന്നിട്ട് വൃക്ഷത്തിന് മറവിൽ ഒളിച്ചിരിക്കും. പതിവ് പോലെ തിണ്ണൻ ചുട്ട മാംസവും പൂക്കളും ജലവുമായി ഒക്കെ വരുന്നു. അന്നേരം കാണുന്നത് ഭഗവാന്റെ ഇടത്തെ കണ്ണിൽ നിന്നും രക്തമൊഴുകുന്നു. തിണ്ണൻ പെട്ടെന്ന് സങ്കടം കൊണ്ടങ്ങ് ബോധം കെട്ട് വീഴും. പിന്നെ ഉണർന്ന് കരയും. വസ്ത്രം കൊണ്ട് മുറിവ് കെട്ടാൻ നോക്കി പച്ചില പറിച്ചുകൊണ്ട് വന്ന് മരുന്ന് പുരട്ടി രക്തം നിൽക്കുന്നില്ല. വാവിട്ട് കരയും. അവസാനം പെട്ടെന്ന് അദ്ദേഹത്തിനൊരു ഉപായം കിട്ടും. അദ്ദേഹം തൻ്റെ കണ്ണ് ശരം കൊണ്ട് ചൂഴ്ന്നെടുത്ത് ഭഗവാന്റെ കണ്ണിൻ്റെ അവിടെ വയ്ക്കും. അപ്പം രക്തം നിന്നു. അദ്ദേഹം സന്തോഷം കൊണ്ടങ്ങ് തുള്ളിച്ചാടുകയാണ്, നൃത്തം വയ്ക്കുകയാണ്. അപ്പോഴാണ് ഭഗവാന്റെ അടുത്ത കണ്ണിൽ നിന്നും രക്തം വരുന്നത് കാണുന്നത്. അപ്പോൾ ഉപായം കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തൻ്റെ മറ്റേ കണ്ണും കൊടുക്കാൻ തയ്യാറാകും. പക്ഷേ എങ്ങനെയാണ് ഭഗവാന്റെ കണ്ണിൻ്റെ സ്ഥാനം ശരിക്കും അറിയാൻ പറ്റുക? അതോർത്ത് തൻ്റെ കാലിൻ്റെ പെരുവിരൽ ഭഗവാന്റെ കണ്ണിൻ്റെ സ്ഥാനത്ത് ചവിട്ടിപ്പിടിക്കും. എന്നിട്ട് ശൂലം കൊണ്ട് തൻ്റെ വലത് കണ്ണ് ചൂഴ്ന്നെടുക്കാൻ തുടങ്ങും. ആ സമയത്ത് ഭഗവാൻ പ്രത്യക്ഷനായിട്ട് തിണ്ണനെ മാറോട് ചേർത്ത് പിടിക്കും. മതി കണ്ണാ, നിർത്തൂ എന്ന് പറയാണ്. എല്ലാവരും എന്നോട് കാഴ്ചക്കായിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. നീ മാത്രമാണ് എനിക്ക് സ്വന്തം കണ്ണുകൾ നൽകിയത്. ഭക്തിയില്ലാത്തവന് സന്യാസം കൊണ്ടും പ്രയോജനമില്ല. ഭഗവാന്റെ അനുഗ്രഹത്താൽ ജ്ഞാനദൃഷ്ടിയുള്ളവനായി മാറിയ കണ്ണപ്പനെയും കൂടെ കൂട്ടിക്കൊണ്ടാണ് ഭഗവാൻ കൈലാസത്തിലേക്ക് മറയുന്നത്. ഇതെല്ലാം കണ്ടു നിന്ന ബ്രാഹ്മണൻ ഭഗവാനിൽ ലയിച്ച ആ വേടനെ സ്തുതിക്കുന്നു. നിഷ്കളങ്ക ഭക്തിയോടെ നമ്മുടെ ഹൃദയം ഈശ്വരന് സമർപ്പിക്കണം എന്നാണ് അമ്മ എപ്പോഴും പറയാറുള്ളത്. ഈ കഥയിലൂടെ നമുക്കത് മനസ്സിലാക്കാം. എന്തെങ്കിലും കൊടുത്ത് വശപ്പെടുത്താൻ ശ്രമിക്കരുത്, വശപ്പെടുത്താമെന്ന് കരുതരുത് എന്നർത്ഥം.
ആ ഭക്തിയുടെ ദിവ്യമായ ഊർജം ഈ ശിവരാത്രി വ്രതത്തിലൂടെ നമ്മളിൽ ഓരോരുത്തരിലും ജ്ഞാനത്തിൻ്റെ ഒരിക്കലും അണയാത്ത ദീപനാളം ജ്വലിപ്പിക്കട്ടെ. എല്ലാവർക്കും mahadevan ൻ്റെയും അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.